പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹ്. പടച്ച റബ്ബേ, ഇങ്ങനെ ഒരു അവസ്ഥ ആർക്കും വരുത്തല്ല റബ്ബേ. ഇതൊക്കെ സഹിക്കാവുന്നതിലും അപ്പുറമാണ് റബ്ബേ. ആ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും പടച്ച റബ്ബ് കൊടുക്കട്ടെ. ഒരു വല്ലാത്തൊരു മരണം തന്നെയാണിത്. എനിക്ക് എന്താ പറയണ്ടേ എന്നറിയുന്നില്ല. മകളുടെ തലയോട്ടിയാണ് ഒരു മാതാപിതാക്കൾ ഏറ്റുവാങ്ങുന്നത്. സുബ്ഹാനല്ലാ, വല്ലാത്തൊരു വിധി തന്നെയാണ് റബ്ബേ. തലയോട്ടി മറവ് ചെയ്യുകയാണ്. പതിനെട്ട് വർഷം മുമ്പ് കൊല്ലപ്പെട്ട മകളുടെ തലയോട്ടിയാണ് മാതാപിതാക്കൾക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നത്. സുബ്ഹാനല്ലാ. കാസർഗോഡ് പതിനെട്ട് വർഷം മുമ്പ് കൊല്ലപ്പെട്ട സഫിയ എന്ന് പറയുന്ന മകളുടെ തലയോട്ടിയായിരുന്നു ആ മാതാപിതാക്കൾ ഏറ്റുവാങ്ങിയത്. കാസർഗോഡ് ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ നിന്നും തലയോട്ടി അടങ്ങിയ കാർബോർഡ് പെട്ടി ഏറ്റുവാങ്ങിയ മാതാപിതാക്കൾ നിലവിളിയോടെ അവർ തളർന്നുപോയി. സുബ്ഹാനല്ലാഹ്. കുട്ടിയുടെ പിതാവ് തളർന്ന് വിങ്ങിപ്പൊട്ടിപ്പോയി. സുബ്ഹാനല്ലാഹ്. പടച്ച റബ്ബേ, ഇതുപോലൊരു അവസ്ഥ ആർക്കും വരുത്തല്ല റബ്ബേ. ഇതൊരു വല്ലാത്തൊരു പരീക്ഷണം തന്നെ റബ്ബേ. മകളെ ഖബറടക്കണമെന്നായിരുന്നു മാതാപിതാക്കളുടെ ആഗ്രഹം. അതിനുവേണ്ടിയാണ് മകളുടെ തലയോട്ടി മാതാപിതാക്കൾ ഏറ്റുവാങ്ങിയത്. ബാക്കിയുള്ള അവശിഷ്ടങ്ങളെല്ലാം കൊത്തി കൊത്തി കഷണങ്ങളാക്കിയിരുന്നു. പടച്ച റബ്ബേ, ഇതുപോലൊരു അവസ്ഥ ഒരു മാതാപിതാക്കൾക്കും കൊടുക്കല്ലേ റബ്ബേ. പണമുള്ളവൻ കാര്യക്കാരനാകുന്ന നമ്മുടെ ഈ നിയമത്തിന്റെ മുന്നിൽ പതിനെട്ട് വർഷം വേണ്ടി വന്നു മകളുടെ തലയോട്ടി കിട്ടാൻ. പടച്ച റബ്ബേ, ഈ പാവപ്പെട്ടവരായ മാതാപിതാക്കൾ മകളുടെ നല്ല ജീവിതം ആഗ്രഹിച്ചാണ് അവിടെയുള്ള ഒരു പണക്കാരന്റെ വീട്ടിൽ ജോലിക്കയച്ചത്. അന്നൊക്കെ ആ മാതാപിതാക്കൾക്ക് വളരെയധികം സന്തോഷമായിരുന്നു. നമ്മുടെ മകൾക്ക് നല്ല വസ്ത്രങ്ങളും ഭക്ഷണവും വിദ്യാഭ്യാസവും അവർ നൽകും. അങ്ങനെ വളരെ സന്തോഷത്തിലായിരുന്നു അവർ അവിടെ പറഞ്ഞയച്ചത്. ദാരിദ്ര്യരേഖക്ക് താഴെ നിൽക്കുന്ന ഇവർ അവരുടെ മക്കളെ നല്ല രീതിയിൽ നോക്കാനുള്ള ശേഷിയില്ലാത്ത മാതാപിതാക്കളാണിവർ. പാവങ്ങളായ ഇവർ ഒരുപാട് മോഹിച്ചു, തൻ്റെ മകൾ നല്ല രീതിയിലാകുമെന്ന് കരുതി. പക്ഷേ ആ മകളെ പറഞ്ഞയച്ചത്, പക്ഷേ ആ മകളെ അവർ ഗോവയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. കാലങ്ങളോളം ഇവർക്ക് കാണാൻ പറ്റാതെയായി. അവിടെ പോയി മകളെ കാണാനുള്ള പണവും വഴിയും അവർക്കറിയില്ലായിരുന്നു. ആ കുട്ടിയെ ഹംസ എന്നു പേരുള്ള ഒരാൾ ഗോവയിലെ സ്വന്തം ഫ്ളാറ്റിൽ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തി വെട്ടി മുറിച്ച് ചാക്കിലാക്കി അവിടെ പണി നടക്കുന്ന ഡാം സൈറ്റിൽ കുഴിച്ചു മൂടുകയായിരുന്നു. രണ്ടായിരത്തി ആറ് ഡിസംബറിലായിരുന്നു കൊലപാതകം. രണ്ടായിരത്തി എട്ട് ജൂൺ അഞ്ചിന് തലയോട്ടിയും കുറച്ച് അസ്ഥി കഷ്ണങ്ങളും കണ്ടെടുത്തു. ഇത് കാസർഗോഡ് ജില്ലാ സെഷൻസ് കോടതിയിൽ സൂക്ഷിക്കുകയായിരുന്നു. കോടതി പ്രതിക്ക് വധശിക്ഷ നൽകിയെങ്കിലും പിന്നീട് ഹൈക്കോടതി ജീവപര്യന്തമാക്കി. പണമുള്ളവൻ ഇവിടെ കാര്യക്കാരൻ.
നമ്മളൊക്കെ വെറും പാവങ്ങൾ. അതിനുശേഷമാണ് മതാചാരപ്രകാരം അന്ത്യകർമ്മങ്ങൾ ചെയ്യാൻ മാതാപിതാക്കൾ ജില്ലാ കോടതിയിൽ ഹർജി നൽകിയത്. പടച്ചറബ്, ഒരു വല്ലാത്തൊരു സംഭവം തന്നെയാണിത്. നമ്മളൊക്കെ സ്വയം ചിന്തിച്ചു നോക്കുമ്പോൾ വല്ലാത്തൊരു വിഷമം തോന്നുന്നു. സ്വന്തം മകളുടെ തലയോട്ടി ഏറ്റുവാങ്ങി അത് ഖബറടക്കി എല്ലാ കർമ്മങ്ങളും ചെയ്ത് മയ്യത്ത് നിസ്കാരവും കഴിഞ്ഞ് കുടക് അയ്യങ്കോരി മൈദീൻ ജുമാ മസ്ജിദിൽ ഖബറടക്കി. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പടച്ച റബ്ബേ, ആ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും നൽകണ റബ്ബേ. ആ കുഞ്ഞിന് സ്വർഗീയ പൂങ്കാവനം നീ കൊടുക്കണ റബ്ബേ. ഹർഷിന്റെ തണൽ നീ നൽകണ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലൊരു വിധി ആർക്കും വരുത്തല്ല റബ്ബേ. ആ മകളുടെ ഖബറിടം വിശാലമാക്കി സ്വർഗീയ പൂങ്കാവനം കൊടുക്കണ റബ്ബേ. ഹർഷിന്റെ തണൽ നീ നൽകണ റബ്ബേ. ആ ഖബറിലേക്ക് നീ സ്വർഗത്തിന്റെ പ്രകാശം കൊണ്ട് നിറക്കണ റബ്ബേ. ആ മകളെ ഹബീബായ തങ്ങളുടെ അടുത്തേക്ക് തന്നെ നീ എത്തിക്കണ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള ദുർമരണത്തിൽ നിന്നും നമ്മളെ മക്കളെയൊക്കെ കാക്കണ റബ്ബേ. നമ്മുടെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീക്ക് ഞങ്ങൾക്ക് ഏവർക്കും നൽകണ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ ഈ ദുആ നീ സ്വീകരിക്കണ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും ദുആ ചെയ്യുക. പറ്റുന്നവർ യാസീനും ഫാത്തിയും മോദി ഹദിയ ചെയ്യുക ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.